congress വിട്ട് CPIMൽ ചേർന്ന റിയാസ് തച്ചമ്പാറ ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും കോൺഗ്രസിലേക്ക്. വനിതകളോട് മോശമായി പെരുമാറിയതിന് congress തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റായിരുന്ന റിയാസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് റിയാസ് CPIMൽ ചേർന്നത്. DCC president A തങ്കപ്പനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലമാണെന്നും കോൺഗ്രസുകാരനായി തുടരുമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാലിലേക്ക് എത്താം, അതിന് മുൻപ് ഒരു പ്രതികരണത്തിലേക്ക്.
കഴിഞ്ഞ തിങ്കളാഴ്ച congress പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വം എന്റെ കളഞ്ഞു. അതിന്റെ പേരിൽ അന്നത്തെ ആ സമയത്തെ എന്റെ മാനസിക പ്രയാസം കാരണം കൊണ്ട് DCC പ്രസിഡന്റിനെതിരെ ഞാൻ ചില ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലം ഞാൻ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ congress ആണ്. ഞാൻ ഒരിക്കലും എനിക്ക് congress വിട്ട് വേറൊരു പ്രസ്ഥാനത്തിൽ ചേരാൻ എനിക്ക് കഴിയില്ല.
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, വലിയ ടെസ്റ്റുകളാണല്ലോ നടക്കുന്നത്. അന്നിപ്പോൾ ആ തീരുമാനം ഒരു അന്നത്തെ ഒരു മാനസികാവസ്ഥയിൽ എടുത്തതാണ് എന്നാണോ പറയുന്നത്?
കഴിഞ്ഞ തിങ്കളാഴ്ച.
ശ്രുതി, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കോൺഗ്രസിന്റെ തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റായിരുന്ന റിയാസിനെ congress പുറത്താക്കുന്നത്. വനിതകളോട് അപമര്യാദയായി പെരുമാറി എന്ന് പറയുന്ന പരാതികൾ DCCക്ക് ലഭിച്ചതിനെ തുടർന്നായിരുന്നു റിയാസിനെതിരെ Palakkad DCC president A Thankappan നടപടി സ്വീകരിച്ചത്. മാത്രമല്ല, തൊട്ട് പിന്നാലെ തന്നെ റിയാസ് DCC നേതൃത്വത്തിനെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു പത്രസമ്മേളനം നടത്തുകയും തൊട്ട് പിറ്റേ ദിവസം CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തി CPMൽ ചേരുകയും ചെയ്തതാണ്. ഇതിന് പിന്നാലെ പിന്നീട് റിയാസിനെതിരെ പരാതി DCC നൽകിയിട്ടുള്ള വനിതകൾ പരസ്യമായി രംഗത്തേക്ക് എത്തി മാധ്യമ സമ്മേളനം ഉൾപ്പെടെ നടത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ ദിവസങ്ങളാവുന്നേ ഉള്ളൂ ഇത്തരത്തിൽ റിയാസ് congress വിട്ട് CPMലേക്ക് ചേർന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ന് റിയാസ് വീണ്ടും മാധ്യമങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തി തനിക്ക് CPMൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കാനോ കഴിയില്ല, താൻ കോൺഗ്രസായി തന്നെ തുടരും, തനിക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, തന്റെ ജീവൻ എന്നും congress ആണ്, ആ കോൺഗ്രസിൽ തന്നെ തുടരും. DCC പ്രസിഡന്റിനെതിരെ താൻ നടത്തിയിട്ടുള്ള ആ ആരോപണങ്ങൾ, വിമർശനങ്ങൾ അത് ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലമാണ്, തന്റെ അന്നത്തെ ഒരു മാനസികാവസ്ഥയിൽ വന്നുപോയ വിമർശനങ്ങൾ മാത്രമാണ്. ഏതായാലും DCC president A തങ്കപ്പനോട് താൻ ക്ഷമ പറയുന്നു. ഉടൻ തന്നെ DCC president തങ്കപ്പനെ വന്ന് കാണുമെന്നുൾപ്പെടെയാണ് ഇപ്പോൾ റിയാസ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, പിന്നാലെ congress വിട്ട് താൻ CPMൽ ചേരുന്നു എന്ന് പറയുന്ന റിയാസാണ് ഇപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തി ഇപ്പോൾ DCC ഓഫീസിലേക്ക് വീണ്ടും കയറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. DCC president അല്പസമയത്തിനകം റിയാസ് സന്ദർശിക്കും. അതിനുശേഷം DCC പ്രസിഡന്റിനെ കണ്ട് ഇത്തരത്തിൽ വിമർശനങ്ങൾ അതുപോലെ തന്നെ ആരോപണങ്ങൾ ഉയർത്തിയതിൽ ക്ഷമാപണം നടത്തും എന്നുള്ളതാണ് റിയാസുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങൾ അറിയിക്കുന്നത്. മാത്രമല്ല, റിയാസിന്റെ പ്രതികരണവും ഇപ്പോൾ അത്തരത്തിലാണ് പുറത്തു വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും congress വിട്ട് CPIMൽ ചേർന്ന റിയാസ് തച്ചമ്പാറയാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്നത്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.